വെച്ചതിന് ശേഷം അത് നിങ്ങൾക്ക് ആവശ്യമുള്ള സൈസിൽ സൂം ചെയ്ത് വലുതാക്കിയിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ഒരു പേപ്പറിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ഒരു കട്ടിയുള്ള ഒരു പേപ്പറിൽ ഒട്ടി ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടെംപ്ലേറ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അതിനിപ്പോൾ മെഷർമെന്റ്സ് എടുക്കേണ്ട കാര്യം, മെഷർമെന്റ്സിന്റെ കാര്യത്തിൽ പലവർക്കും ഡൗട്ടാണ്. അത് കാരണമാണ് ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് ഇങ്ങനെ വീഡിയോയിൽ കാണിച്ചിട്ട് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ എളുപ്പമാവുമല്ലോ. അപ്പോൾ ഞാൻ ഒരു ഓ, കുറച്ച് നേരം ഞാൻ ഇങ്ങനെ കാണിച്ചിരുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടവരൊക്കെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇതിൽ കാണുന്ന സമയത്ത് ചിലപ്പോൾ അതൊരു ചെറിയ ഡിസൈനൊക്കെ ആയിട്ട് തോന്നും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, സൂം ചെയ്യുക. സൂം ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിപ്പത്തിൽ നിങ്ങൾ സൂം ചെയ്തെടുത്തതിന് ശേഷം നിങ്ങൾ വരച്ചതിന് ശേഷം നിങ്ങൾ കട്ട് ചെയ്യുക കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഇതിന്റെ ലാസ്റ്റ് ഞാൻ ഈ എങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. I mean നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൂം ചെയ്തിട്ട് വരച്ചതിന് ശേഷം എങ്ങനെയാണ് ആ, എങ്ങനെയാണ് സൂം ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരാം. മേ ബി ചിലപ്പോൾ അത് അറിയാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ, അറിയണവർക്കല്ല. ഇനി അത് നിങ്ങൾ പറയുന്നത് ആർക്കെങ്കിലും അറിയാതിരിക്കും സൂം ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് എടുക്കണമെന്ന് വിചാരിക്കരുത്, അറിയാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഈ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എങ്ങനെയാണ് സ്ക്രീൻഷോട്ട് എടുത്ത് സൂം ചെയ്ത് വരച്ചിട്ട് കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് പെയറാണ്. ഈ രണ്ട് ഈ രണ്ടും ആക്ച്വലി ഇത് ഫസ്റ്റത്തെ വന്നിട്ട് നമ്മൾ മേലെ വെക്കുന്നതും രണ്ടാമത് അടിയിൽ വെക്കുന്നതാണ് കേട്ടോ. പിന്നെ ബട്ടർഫ്ലൈ, ഈ ഒരു ബട്ടർഫ്ലൈ ആണ് ഞാൻ മോസ്റ്റ്ലി.